ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഒന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് നല്ല ബിസി ആയിരുന്നു. അതെന്താണെന്ന് ഞാൻ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാ എല്ലായിടത്തും ഇന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് അല്ലേ. പ്രത്യേകിച്ച് ഇന്ന് വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടിയിട്ട് ഒരുപാട് പേര് മരിക്കുകയും പിന്നെ ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴ പെയ്താലുള്ള അവസ്ഥയാണ് കേട്ടോ അത്. വീടിൻ്റെ അടുത്ത് തന്നെ പുഴയാണ്. അപ്പോൾ ആ പുഴയൊക്കെ നിറഞ്ഞൊഴുകിയത് ആ പാലൊക്കെ മൂടിയിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിയാണ് ഇവിടൊക്കെ പോവാൻ. പക്ഷേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ ഞാൻ. അങ്ങോട്ട് പോണ്ട, പോര്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ അത് കൊടുത്താ മതി. ഇല്ലല്ല, പേടിയാ പേടിയാ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ. വീഡിയോയിൽ കണ്ടാൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. അത്രക്കും ശക്തിയിലാണ് കേട്ടോ വെള്ളം ഒഴുകണത്. സത്യം പറഞ്ഞാൽ പേടിയാണ്. ഞാൻ കുറേയൊക്കെ മാറി നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മലയ്ക്ക് എത്രത്തോളം മഴ പെയ്യണോ അത്രത്തോളം വെള്ളം ഇവിടെ കൂടി വരും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് ഇതിൻ്റെ മുന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ശരിക്കും ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത്രയും ഉണ്ടാവാറില്ല. ഇതും തന്നെ പാലം ഒന്ന് മൂടി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം താന്നിട്ടില്ല വീഡിയോ ആണ് കേട്ടോ അതുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ റോഡും പാലവും ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ ഇങ്ങനെ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മഴ ഇതുപോലെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ അതേപോലെ നിൽക്കും. മഴ കുറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം അങ്ങനെ കുറഞ്ഞു വരും കേട്ടോ. അന്ന് ഇതാ ഈ ഒരു ഇവിടെ കണ്ടോ, ദാ ഇതിലൊക്കെ വെള്ളം കയറിയിരുന്നു കേട്ടോ അന്ന്.
ഇതിലൊക്കെ വെള്ളം വന്നേനെ കേട്ടോ.
പിന്നെ അങ്ങനെ അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് വന്നതാണ്.
ഫസ്റ്റ് 10 എണ്ണം കിട്ടിക്കണേ.
ഇപ്പൊ 17.
ആദ്യം 10 എണ്ണം കറക്കടിഞ്ഞിട്ട് ഉരുൾ പൊട്ടിയിട്ടേ. അവിടെ പോയി നിക്ക, അവിടെ പോയി.
തേങ്ങ വേണ്ടേ? ആൾക്കാർ തേങ്ങ ഇങ്ങനെ പോകാം.
തേങ്ങ പൊട്ടിക്കണ്ട, ഇട്ടോട്ടെ തേങ്ങ.
മക്കളൊന്നും വരാൻ ഞാൻ മതിയായിരുന്നു. സ്കൂളും ഇല്ലാത്താണ്. സഞ്ജുവിനെ ഒന്നും കിട്ടൂല. അതന്നെയാ പറഞ്ഞത്.
ആ, അതാ ഉമ്മ ഇട്ടിട്ടതാ പോയാ.
കുട്ടികളൊക്കെ വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ ഈ മോനൊക്കെ വെള്ളത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ടോ, എന്തോ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ആ നൃത്തമൊക്കെ. അവർക്കിതിന്റെ സീരിയസ്നെസ് എത്രയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഏത് സമയത്താണ് വെള്ളം കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, അക്കരെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും ഇനി യാതൊരു കാരണവശാലും വെള്ളം കുറയാതെ ഈ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ശക്തിയിലാണ് കേട്ടോ വെള്ളം ഒഴുകുന്നത്. പിന്നെ എല്ലാവരും നമ്മളെ കുട്ടികളൊക്കെ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അവർ കളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞാലും പാടത്തായാലും പുഴയിലായാലും ഒക്കെ വെള്ളം നിറഞ്ഞൊഴുകുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഒന്ന് കുറച്ച് സമയം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം കേട്ടോ. പേടിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ. ചിലപ്പോൾ അവരങ്ങനെ കൂട്ടം കെട്ടി അങ്ങനെ പോവും, നമുക്കറിയില്ല അവരെങ്ങോട്ടാ പോയതെന്ന്. അപ്പോൾ എപ്പോഴും നമ്മൾ അന്വേഷിക്കൽ, മക്കളെ അന്വേഷിക്കൽ നമ്മളെ കടമയാണ്. അവരെ ഒരു കഴിവതും നമ്മളെടുത്തുനിന്ന് അവരെ പറഞ്ഞേക്കാതിരിക്കുക ഈ ഒരു സമയത്തൊക്കെ. എത്ര വാശി കാണിച്ചാലും വാശി കാണിച്ചോട്ടെ തന്നെ ഇരിക്കുക. പാടത്തായാലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മക്കളെ നമ്മൾ എല്ലാവരും എന്തായാലും ശ്രദ്ധിക്കുക. ഇവിടെ കണ്ടോ കുറേ ആൾക്കാരൊക്കെ പാലം മൂടിയത് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
നല്ല ഉറവയാണ്, ഉറവെള്ളാണ് വരുന്നത്.
അപ്പോൾ അസ്സലാമു അലൈക്കും, thank you.
പിടിച്ചോ പിടിച്ചോ. ഇനി പോര് പോര് പോര്, മതി, പോരെടി. കയറ്, വണ്ടി കയറിക്ക.
ഈ ബാക്കിലാരെ കാർ കൊടുത്താണല്ലോ.
കാറുണ്ടോ?